അസ്സലാമലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? ഞങ്ങൾ മോളെ അടുത്തേക്ക് പോന്നിട്ട് 2 ദിവസമായി. ഇനി 2 ദിവസം കൂടി കഴിഞ്ഞിട്ടേ പോകണുള്ളൂ. 2 ദിവസം അവിടെ നിൽക്കാൻ കരുതി. കുറേ അയക്കണ് വന്ന് പോയിട്ട്. ഞാൻ മുരിങ്ങ ഒടിച്ചാൻ വേണ്ടി പോകുന്ന ലേശം മുരിങ്ങ ഒടിച്ചട്ടെ. അതാ കൊക്ക.
പോയി.
കൊത്തൂല, കാടാണ്. മതി, പാടുണ്ട്. അത് മതി. മുരിങ്ങയൊക്കെ കിട്ടിയിരിക്കണ്. താളിച്ചാനാണ്, അതുകൊണ്ട് കുറച്ച് മതി. കൈപ്പങ്ങ ഉപ്പേരിയൊക്കെയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എടമ്മമാരെ ഫോണ്.
ചെറിയുള്ളി അരിഞ്ഞു വെച്ചതാ, കുറച്ചിട്ട് കൊടുക്കട്ടെ. കരിഞ്ഞോ?
ഒന്നുകൂടി കേക്ക്.
കൈപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കട്ടെ. ലേശം മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾ പൊടി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കട്ടെ, ഒന്ന് വേവട്ടെ.
മോന് വാ, ചാടിച്ചവാ.
അമ്മാന്റെ ഫോണിൽ എന്താ മോന് കാണുന്നേ? ഫോണാക്കിക്കണോ? ഏ, ആ ഗെയിം കളിച്ചാണല്ലേ. മുരിങ്ങയൊക്കെ ഒന്ന് ഊരിയിരിക്കട്ടെ.
ഗെയിം കളിച്ചത്.
ഓൻ ഇന്നലെയും വരുന്നുണ്ട്. കാക്കു വരുമ്പോൾ കാക്കുവിന് വർത്താനം പറയൊക്കെ വേണം കേട്ടോ. കിച്ചു കാക്കു വരുമ്പോൾ.
അയിമാട് കുത്തി വെച്ചതാ. എന്തിനാണ്?
കയ്പൊക്കെ റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. മുരിങ്ങയൊന്ന് താളിച്ചട്ടെ.
നല്ല ക്ലിയർ ഉണ്ടല്ലോ.
അതാ നല്ലത്. എന്നാ ഈ മുരിങ്ങ കറിക്കൊക്കെ രസമുണ്ടാവും.
വരട്ടെ.
പൊരിച്ചാന്തെത്താ മുരിച്ച് വെറും ചോറ്റക്ക് രസമുണ്ടാവും.
ഉള്ളി തക്കാളിയൊക്കെ ഇട്ടാണല്ലേ?
ആ, ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് വരട്ടെ.
എന്നാ പോരെ, രണ്ടെണ്ണം പോരെ.
എരിണ്ട, എരില്ലേ? ഇങ്ങനെ വാസനിച്ച് നോക്കിയാൽ അറിയാം.
ഇവിടെ ഇവിടെ കഞ്ഞിനാളഞ്ഞാണോ?
ഇത് മതിയില്ലേ?
അല്ലെങ്കിൽ ഇതിലാ മൂന്നെണ്ണം മുഴുവൻ വരാത്ത വേണ്ടേ? കളയാൻ മോറിയേക്കാനാ.
നോക്കട്ടെ, ഇത് മതിയാവൂലേ?
ഞാനരാ മിക്കതൊന്ന് പൊളിച്ചിട്ട് പൊളിച്ച് പൊളിച്ച്.
മോന് പിന്നെ എന്തായാലും തിന്നാല്.
ആ, മുട്ടായി അടുത്തോ ഒരു ഇത്.
ദാ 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 ദാ.
കഞ്ഞിൻ്റെ വെള്ളം തിളച്ച് വരുമ്പോൾ മുരിങ്ങ ഇട്ട് കൊടുക്കുക. ആരെങ്കിലുമൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ്. ഏതെങ്കിലും നാട്ടിലുള്ളവർക്കൊക്കെ ചിലപ്പം അറിയാത്തവരുണ്ടാവും. ഇവിടെ ഞങ്ങളെ നാട്ടിലൊന്നും അറിയാത്തവരുണ്ടാവില്ല. കേറ് കേറ് കേറ്. ഒരടി ഇമ്മമാനെ എത്ര അടി അടിച്ചു? ഒരടി ഇമ്മമ്മ എന്നെ അടിച്ചട്ടെ. ഒരടി. അടി. എന്നാ ഇനിയിപ്പടെ ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്. നീ അംഗൻവാടിത്തെ പാട്ടൊന്ന് പാടിക്കൊടുക്കും. പിന്നെ
വേദന.
ആന കൊമ്പനാനെ. പിന്നെ
വേദന.
ആ, അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് ഒന്നുമില്ല.
അപ്പം രണ്ടുപേര് പാട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചല്ലോ ടീച്ചറ്.
വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും കാണുന്നുണ്ട്. അസ്സലാമു അലൈക്കും.